ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു തകർപ്പൻ മീൻപിടുത്തവുമായി വന്നിരിക്കുകയാണ്. ഇതാ നമ്മൾ ആശാൻ മീനിനെ പിടിച്ച് വന്നിരിക്കുകയാണ് ഗൈസ്. രാത്രിയിലെ തകർപ്പൻ വേട്ട, വലയിൽ കിട്ടിയ മീനെയാണ്. ഇതാ നല്ല നാടൻ തിലോപ്പി.
ശരിയട്ടെ.
ഇതാ ഇനി മീനുകൾ വരാൻ പോവുകയാണ് ഗൈസ്. ഇതാ
ശരിയല്ല ശരിയല്ല.
എൻ്റെ മോനെ എന്താ സാധനം.
ചില സാധനം വല കണ്ണിതാ എല്ലാം എല്ലാം
ആ അല്ല, ഇത് മറ്റേ പിടിച്ചേ
ഇത് ചെത്തിയ
നമ്മ ഇതിലിട്ട് ശരിയാ, ഇതിലിട്ട് ശരിയാ, ശരിയാക്കണം, മണ്ണാക്കണ്ട. വണ്ണം നോക്കിക്കോ കേസ്.
അറബിയെല്ലാം ഇങ്ങനെ കൈ നനയാണ്ട് മീൻ പിടിക്കാന്ന് തെളിയിച്ചിരുത്താ. വെള്ള തുണി കൊടുത്തിട്ടാണ് അറബി മീനെ പിടിക്കാൻ വന്നത് ഗൈസ്. ആശാനെ കൈ നനഞ്ഞിട്ടില്ല, നിൻ്റെ കൈ നനയാതെ പിടിച്ച മീനാണ്.
കൊടുവാളുണ്ട് കൊത്തി കൊടുക്കുക.
ഇതെല്ലാം ഒരു ഒരു സാമ്പിൾ പഠിക്കട്ടെ അല്ലേ? ഏ
വെറും സാമ്പിൾ.
ഇനി സാധനം വരാനുണ്ട്.
ഇനിതാ സാധനം വരാനുണ്ട് ഗൈസ്. നോക്കൂ,
പ്രസവിക്കാൻ
കാര്യോ ഏ
ഇതിനെ പോറ്റിക്കോ,
കരിമീനുണ്ട്,
ഇതിനെ പോറ്റിക്കോ.
എന്നെ കിണറ്റിലിട്ടോ, ചിലപ്പം ജീവനോടെ രക്ഷപ്പെടണമെങ്കിലോ.
ചേട്ടയുണ്ട്, പൂട്ടയുണ്ട്.
ഏ ഇതെല്ലാം ജീവിക്കും കേട്ടാ.
തിലോപ്പിയുണ്ട്, തിലോപ്പിയുണ്ട്.
പിന്നെ സാധനം ഇനി വരാനുണ്ടേ, അത് തട്ടിക്കളാൻ. പിന്നെ അടുത്ത സാധനം ഇതാ വരുന്നു. ആരും ഞെട്ടറ്.
വെള്ള വെള്ള
മറ്റേ ചാക്കിൽ കൊടുക്കണം.
നോക്കൂ ഗൈസ്, നമുക്ക് കിട്ടിയ മീന.
കൈ കൊണ്ട് പിടിച്ചത് ഇത് ചേച്ചു.
വാ, ഓരോ മീനും ഒരു മുക്കാ കിലോളം ഉണ്ട് ഗൈസ്.
മുമ്പേ ഒന്ന് പഠിപ്പിച്ചട്ടെ.
പടക്കുന്നതിലേതാ പടക്കുന്നതിൽ
താമൊന്ന് സാധനം പഠിക്കുന്നത്.
ആയി ഉറക്കുന്നു.
നിന്റെ വണ്ണം നോക്കിയിട്ടല്ലേ.
ഇതൊരു കിലോ ഉണ്ടാവില്ലേ?
ആ
ഏതാ മോനെ?
നോക്കൂ ഗൈസ്. അപ്പോൾ
പൂച്ചക്കും കിട്ടീന് കുറേ. മുമ്പിൽ അവർക്ക് ഫോട്ടോ ഇതാക്കാൻ വേണ്ടി.
ആ ഇതാ
ആശാനും ആശാൻ്റെ ശിഷ്യനും.
ആശാനും ശിഷ്യന്മാരും അടിപൊളി ഗൈസ്.
ആശയമില്ലാതെ മീൻ പിടുത്തം.
കരിമീൻ പടക്കണുണ്ട് ഗൈസ്.
എനിക്ക് ഇതിന് ജീവനുണ്ട് മുമ്പി.
ജീവനുണ്ട്, കളയണ്ട.
ജീവനല്ലേനുണ്ട്.
ജസിലിക അങ്ങനെയല്ല കഴിക്കണേ.
കടിക്കൂല കേട്ടാ, പാവം.
അതപ്പാട് വീഡിയോ എടുക്കുന്നുണ്ടാ.
എടുത്തോ ചേച്ചി,
എടുത്തോ
ഇതാ ഗൈസ്, എല്ലാ ജീവനുള്ള
എടുത്തിട്ട് എടുത്തോ.
നിങ്ങളെടുക്ക്, നിങ്ങളെടുത്തിട്ട്
പടക്കുന്ന മീനാണ്.
എടാ എടുത്തിട്ട് കൊടുത്തോ.
ഇതാ ആ
രാജു
ജസിലിക പെരങ്ങീനാ,
നീ ഓദ്യം വെക്ക്,
ഓരും വെക്ക്.
നീ
ജസിലിക പെരങ്ങീനാ, ജസിലിക
നാലോരി വെക്ക്.
ആ
അനക്ക് തന്നെയാ പണി ഓരുമ്പക്കല്.
ഇത് പെരങ്ങീനാ.
നീ ഓരും വെച്ച്
ചൂട് ചൂട് ചൂട്.
എന്നാ
ആ രണ്ട് കവർ ബൈക്കിൽ ആ ചാക്കി എടുക്ക് രണ്ടെണ്ണം.
അങ്ങനെ ആശാനും ടീംസാണ് ആശാനും.
ആശാൻ്റെ ടൂൾസ് ടീം. ആശാന്ന് മരം മുറിക്കാൻ പോയതറിയില്ല, നീ കണ്ടില്ലേ?
ഞാൻ കണ്ടിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആശാൻ ഇതാ ഓരും വെക്കലാണ്.
ആശാനെ മാറ്റി വെച്ച് മീൻ കാണിക്ക് ഓരും വെക്കലെന്ന്
എൻ്റെ പെരുന്നട്ടാ
ഏക് തേര ഏക് മേര. ഓ ഫുൾ ജീവനുള്ള സാധനങ്ങളാണ് ഗൈസ്.
പൊട്ടിയുടെ പടുക്കുന്ന സാധനമാണ്. ആ എൻ്റെ മോനെ പടുത്ത് നോക്കിയാ
അടുത്ത് കുപ്പിയാട്ടുണ്ടാ ചെറുതിനെ കുറിച്ച് വളർത്തിടണം.
കുപ്പിയാണോ
കിണറ്റിൽ കൊണ്ടില്ലേ ആശാനെ? ഒരു വലിയൊരു മയൻ്റെ കാറിലിരിക്കുന്നുണ്ട്.
ആ എന്താ പറഞ്ഞ,
ഇതാടേതൊരു വലുത്. യെസ്.
ഓ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടാ.
പഠിക്കുന്നുണ്ട് സാധനം നോക്കിയേട്ടാ.
അപ്പം ഞങ്ങൾ നാലാളാണ് ഗൈസ്.
നാല് വീതം വെക്കുന്നുണ്ട്. ഈ ആശാനുള്ള വീതം വേറെ മാറ്റി വെച്ച് ഞാൻ കാണിക്ക്.
ആശാൻ ലാസ്റ്റ് അടിയാവുക.
പണ്ണുള്ളൂ പണ്ണുള്ളതാ
ആശാനുള്ള ബണ്ണുള്ള ഒരു കിലോ ഉള്ള മീൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ആശാനെ
ടോട്ടൽ എത്ര കിലോ ഉണ്ടോ അവിടെ?
മുപ്പത് കിലോ ഉണ്ടാവും.
ഒരു പത്തിരുപത്തഞ്ച് കിലോ ഉണ്ടാവും അല്ലേ?
മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത് കിലോ ഉണ്ടോ?
ആ അത്ര വേണം,
മുപ്പത് മുപ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
അത്ര വേണ്ടേ?
അത്രയൊന്നും ഉണ്ടാവില്ല. ഒരു
ആരാ പറയുന്നേ?
ഇരുപത്തൊന്നുണ്ട്.
ആ പറഞ്ഞുതരാം,
കണക്കിൻ്റെ ഉസ്താദാ പറയുന്നത്.
ഒരു മൂന്ന് ആറ് പന്ത്രണ്ട്, ഒരു
കേട്ടെ
ഇല്ല ഇല്ല
ഇരുപത്തിരണ്ട് കിലോ ഉണ്ടാവും ആശാനെ.
രാജു രണ്ടും കൂടി മുപ്പത്തഞ്ച് കിലോ ഉണ്ടോ?
രണ്ട് നാല് ആറ് രണ്ട് നാല് അഞ്ച് ഇരുപത്തൊന്ന് കിലോ.
ആരാ പറയുന്നറിയാ?
പെട്ടി
അൽ ഉസ്താദിൻ കാസിം മുബാറക്.
ഇതിനെ പിടിക്കുന്ന വീഡിയോ എടുക്കുകയാണല്ലേ. പക്ഷേ ഭയങ്കരം ഇരുട്ടായതുകൊണ്ട്
എടുക്കാനും
ടോർച്ചടിച്ച് പിടിച്ചതാണ്.
പിന്നെ ഒരു കയ്യിൽ ടോർച്ചും ഒരു കയ്യിൽ വലയും ഒക്കെ ആയതുകൊണ്ട് എടുക്കാൻ
ഒരു കയ്യിൽ കത്തി.
ഇനിയില്ലല്ലേ.
പറ്റിയില്ല അല്ലേ.
പിന്നെ പാമ്പിൻ്റെ ശല്യം,
മഴക്കാലം തുടങ്ങിയതല്ലേ, ഇനി തകർപ്പം വീഡിയോസ് വരില്ല ആശാനെ.
പിന്നെ തീർച്ചയായും
ആ
പാമ്പിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് അറബീനെ കരക്കാക്കിയിട്ടാ പോയിനി.
വീഡിയോനെ കൊണ്ടുള്ള കളിയായിരിക്കും.
ആ അറബി കരക്കുന്ന് നോക്കി നിൽക്കുകയാണ് ഗൈസ്.
പാമ്പിനെ പിടിച്ച് പുറത്തിറങ്ങിയിട്ടില്ല.
ആശാൻ തന്നെ പണി, പിടിക്കുകയും വേണോ ഓരും വെക്കണോ.
പിടിക്കുകയും വേണം, ഓരും വെച്ച് കൊടുക്കുകയും വേണം.
ഇതെല്ലാം പണിയാണോ?
അടിയില്ലാണ്ട്
ഇതെല്ലാം നിർത്തിയിട്ട് വേറെ എവിടെ പോയതല്ലേ.
അടിയില്ലാണ്ട് ഓരും വെച്ച് കൊടുക്കുകയും വേണം.
ആ ഒന്ന് ചെറുതായി പോയാ അടി,
ആ
ആ
അവിടെ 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 പിന്നെ അവിടെ എല്ലാ ആശാനും പറഞ്ഞു കൊടുക്കണം.
ഒരിഞ്ഞടി.
ഇനി ഇവിടെ ഇവിടെ
ഇതിയുടെ ബാക്കി നമുക്ക് നാളെ കറി വെക്കാൻ എടുക്കാം. കപ്പയും മീനും.
കറി വെക്കാനല്ലാണ്ട് പിന്നെ ഇതൊന്നും പിന്നെ പൊരിക്കാനാ ഇത്ര പാട്.
അല്ല, കപ്പയും മീനും ഒക്കെ.
ആശാൻ ഇവിടെ ഇട്ടിട്ടില്ല.
തീരുവാ.
ആശാൻ അവിടെ ഇട്ടിട്ടില്ല.
നാളെ കപ്പയും മീനും ഒക്കെ.
ആശാൻ അവിടെ ഇട്ടിട്ടില്ല.
ഇതാ ഇതാ എല്ലായിടത്തും ഇതാ.
എല്ലാവർക്കും ഉണ്ട്. ആരും പേടിക്കണ്ട. അങ്ങോട്ട് മാറ്റി മാറ്റിയിട്ട് ആ
ആശാൻ ഞാൻ ചാവും.
സ്പീഡായി.
മതി ആശാനെ, ഇതാക്കല്ല.
ഒന്ന് മതിയാക്കാശാനെ.
ആക്കടാ, ഒരുമിച്ച് അളന്നു.
കരിമീൻ ആൾ വേണ്ടി കാടിട്ടെ.
ഒന്ന് നീടിട്ടെ.
കരിമീനെ വേണ്ട വേണ്ടാത്തവരിതാ അവിടെ ഇടുക.
ആശാൻ്റെ കൊടുക്കും. കരിമീൻ ഒന്ന് അപ്പുറം ഇടും, ഒന്ന് ഇപ്പുറം ഇടും.
കറക്റ്റ്.
സിറാജ്
കരിമീനെ ആടെ ഇട്ടാൽ മതി.
ഒന്ന് മുമ്പിൽ കൊടുക്കും, ഒന്ന് സിറാജ് എടുത്തോ.
എണ്ണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. അപ്പോൾ ഇതെനിക്ക്
ആ കരിമീൻ നിങ്ങളെടുത്തോ, നനക്കൊണ്ട.
ആ ഒന്ന് വേണ്ട
കരിമീൻ കിട്ടിയിട്ടായിരിക്കും.
രാജു, രാജു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചങ്ക് കറക്റ്റല്ലേ?
അറബിക്ക് കിട്ടൂല, അത് കണ്ടതുണ്ട്.
കരിമീൻ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇതാണ്ടേ, ഇതാ
അങ്ക് ഞാൻ വേണ്ട.
ആ കരിമീൻ അതാ അവിടെ വെച്ചോ.
ഇതെനിക്ക് അങ്ങനെ വേണ്ട.
ആശാൻ ശരി.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് പോയി അല്ലേ?
അത് വേണ്ട, അതിനെക്കാട്ടി ഇറച്ചി കിട്ടുക.
അപ്പൊ ചാക്കിനെ ഗൈസ്.
അപ്പോൾ ഗൈസ് നല്ല അടിപൊളി മീൻപിടുത്തമായിരുന്നു.
തകർപ്പൻ മീൻ പിടുത്തം.
ആ നമുക്ക് അപ്പോൾ വീഡിയോ വൈൻഡപ്പ് പോയി അല്ലേ ആശാനെ?
ചാക്കിന് ഓട്ടയുണ്ട് കേട്ടോ. ചൊറയെന്നല്ല തീർച്ചയായും.
രാജു, രാജു
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയുമായി കാട്ടൊക്കെ വരും.
വല.